ഇന്നത്തെ ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പ് തന്നെയാണ്. നമുക്ക് വെറും തീപ്പെട്ടി വെച്ചിട്ട് ആ ഒരു തീപ്പെട്ടിയുടെ കൊള്ളികൾ വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വീടിന് പരിസരത്തുള്ള എലികളെയും പാറ്റയും പല്ലി ഉറുമ്പ് ഇവയൊക്കെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പാറ്റയുടെയും പല്ലിയുടെയും ഉറുമ്പിൻ്റെയൊക്കെ ശല്യമുള്ളവർ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോ കാണുക. അപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മുടെ പയറുവർഗ്ഗങ്ങളും ധാന്യങ്ങളൊക്കെ അതിലൊക്കെ പുഴുക്കൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ചെള്ളിൻ്റെ ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു 4 ഗ്രാമ്പു ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുഴു വരില്ല. അതുപോലെ തന്നെ നമുക്ക് ചെള്ളിൻ്റെ ഉറുമ്പിൻ്റെ ഒന്നും ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമ്മുടെ പയറിലും ധാന്യങ്ങളിലൊക്കെ ഒന്ന് അരിയിലൊക്കെ ഒന്ന് ഇട്ട് നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു കാസറോൾ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച ശേഷം ഒരുപാട് നാൾ എടുക്കാതിരുന്നാൽ, ഇതിപ്പോൾ നമ്മൾ ഒരുപാട് നാൾ എടുക്കാതിരുന്നിട്ട് അതിൻ്റെ ഉള്ളിലും പൂപ്പലും നല്ല പോലെ തന്നെ അഴുക്ക് പിടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നാളൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് സ്മെല്ലുള്ളതൊക്കെ ആയിട്ടുള്ള ഫുഡൊക്കെ ഇതിലിട്ട് പിന്നെ നമ്മളത് കഴുകി എടുക്കുമ്പോഴൊക്കെ ആ ഒരു സ്മെല്ല് മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പൂപ്പൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതുപോലെ നമ്മൾ കഴുകി കഴിഞ്ഞതിന് ശേഷം വൃത്തിയുള്ളൊരു ന്യൂസ് പേപ്പർ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാസറോൾ പാത്രത്തിൻ്റെ ഉള്ളിൽ യാതൊരുവിധ ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. ഇത് നമുക്ക് ആവശ്യമുള്ളപ്പം എടുത്ത് ആ ന്യൂസ് പേപ്പർ എടുത്ത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മഴക്കാലം കഴിഞ്ഞ് നമ്മൾ കുട എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്കതിൻ്റെ ആ ഒരു കമ്പിയൊക്കെ നല്ല പോലെ തന്നെ ടൈറ്റ് ആയിട്ടുണ്ടാവൂലേ. അപ്പോൾ ആ ഒരു ടൈറ്റ് ആയത് മാറാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ്. ഇതുപോലൊരു മെഴുകുതിരി എടുത്തിട്ട് നമ്മൾ ഈ ഒരു ജോയിൻസിലൊക്കെ ഈ ജോയിൻ്റ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും നമ്മൾ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ 1-2 പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ടൈറ്റൊക്കെ മാറി നമ്മുടെ കുട നല്ല പോലെ തന്നെ നമുക്കതിൻ്റെ ഈ ഒരു ഭാഗം നല്ല ലൂസായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ഭാഗം സ്റ്റെക്ക് ആവുന്ന ഒരു പ്രോബ്ലം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പഴയ കുടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇനി നമ്മൾ വന്നിട്ടുള്ളത് അടുത്ത ടിപ്പുമായിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ പൂട്ടും താക്കോലൊക്കെ തുരുമ്പൽ വന്നിട്ടുള്ളതോ അതല്ലെങ്കിൽ നമുക്ക് അടക്കാൻ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ ഈ കീ ഇടുന്ന ഈ ഒരു പൂട്ടിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ഭാഗത്തൊന്നും നമുക്ക് തുരുമ്പൽ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഡയറക്റ്റ്ലി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് വാസ്ലൈനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വാസ്ലൈന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് വാസ്ലൈൻ തേച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് കുറച്ച് വാസ്ലൈൻ നമ്മൾ തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി നമ്മൾ തേച്ച് കൊടുക്കേണ്ടത് നമ്മുടെ കീയിലാണ്. അപ്പോൾ കീയുടെ ഈ ഒരു ഭാഗത്തും നമ്മൾ വാസ്ലൈൻ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് ഒന്ന് രണ്ട് തവണ നമ്മളിതൊന്ന് പൂട്ടി തുറക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഉള്ളിലുള്ള ടൈറ്റൊക്കെ മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ കീയും പൂട്ടിലൊക്കെ തുരുമ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ചാവിയിലും പൂട്ടിലുമാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ നമുക്ക് വലുതിലാണെന്നുണ്ടെങ്കിലും ഈ സെയിം മെത്തേഡ് തന്നെ നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ തുരുമ്പൽ വന്നിട്ടുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊന്ന് കുറച്ച് വാസ്ലൈൻ തേച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ നമ്മുടെ തീപ്പെട്ടി വെച്ചിട്ടുള്ള ടിപ്പാണ് കാണിക്കുന്നത്. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാലോ, തീയൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കെമിക്കൽ തന്നെയാണ് നമ്മൾ ഈ ഒരു തീപ്പെട്ടിക്കൊള്ളിയിലുള്ളത് അല്ലേ. അപ്പോൾ അത്രയും വീര്യമുള്ള ഒന്ന് തന്നെ നമ്മുടെ പല്ലികളെയോ അതുപോലെ തന്നെ പാറ്റയോ ഉറുമ്പിനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ടും ഈ ഒരൊറ്റ സാധനം തന്നെ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ തീപ്പെട്ടിക്കൊള്ളി ഇപ്പോൾ നമ്മൾ വളരെ കുറഞ്ഞ അളവിലേ ചെയ്യുന്നുള്ളൂ. കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ കുറച്ച് കൊള്ളികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്നൊരു 10 മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കാരണം ഇതിലുള്ള മരുന്നൊക്കെ ഒന്ന് വെള്ളത്തിൽ കിട്ടാൻ, വെള്ളത്തിലൊന്ന് അലിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം നമ്മളിത് തിരുമ്മി കൊടുത്താലും അതിൻ്റെ ഉള്ളിലുള്ള മരുന്നൊന്നും തന്നെ നമുക്ക് പുറത്തേക്ക് പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഒരു 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഈ ഒരു സമയം നമ്മളിതിലേക്ക് ഒരടപ്പ് ഡെറ്റോൾ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തീപ്പെട്ടിക്കൊള്ളി ഇട്ട വെള്ളത്തിലേക്ക് നമ്മൾ ഡെറ്റോൾ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷൻ തന്നെയാണ് ഇത് കിട്ടുക. ഈ ഒരു ടിപ്പ് എന്തായാലും എല്ലാവർക്കും യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള ഉറുമ്പുകൾ, അതുപോലെ തന്നെ പല്ലി, പാറ്റയുടെയൊക്കെ ശല്യം പ്രത്യേകിച്ച് ഈ ഒരൊറ്റ സൊല്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളിതുപോലെ കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് തിരുമ്മി കൊടുത്ത് അതിൽ ആ മരുന്നൊക്കെ, തീപ്പെട്ടിക്കൊള്ളിയിലുള്ള മരുന്നൊക്കെ തന്നെ നമുക്കിപ്പോൾ വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വെള്ളം വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഈ ഉറുമ്പുകളെയും പാറ്റയൊക്കെ ഓടിക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ഒന്നുകൂടെ ഒന്ന് തിരുമ്മി ഈ ഒരു വെള്ളത്തിൽ നല്ല പോലെ തന്നെ ഇതിൻ്റെ ഈ തീപ്പെട്ടിക്കൊള്ളിയിലുള്ള ഒരു കെമിക്കലൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എങ്കിലും കുറച്ചൊക്കെ നമുക്കിതിൽ ആ ഒരു മെൽറ്റാവാതെ കുറച്ച് കിടക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു വെള്ളം ഇനി ഒരു സ്പ്രേ ബോട്ടിലിൽ ഒഴിക്കുകയാണ്. സ്പ്രേ ബോട്ടിൽ വേണമെന്ന് നിർബന്ധമില്ല, നമുക്ക് നോർമലി ഉള്ള ഒരു കുപ്പിയിൽ, നമ്മുടെ വെള്ളമൊക്കെ കുടിക്കുന്ന ഒരു കുപ്പിയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ അടപ്പിൽ ഒരു ഹോളിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം അങ്ങനെയും നമുക്ക് ചെയ്യാം. സ്പ്രേ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ സൗകര്യമായി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ അടച്ചു കൊടുത്തതിന് ശേഷം എവിടേക്കാണോ നമുക്ക് ഉറുമ്പിൻ്റെയും പാറ്റയുടെയും പല്ലീൻ്റെയൊക്കെ ശല്യമുള്ളത് അവിടെയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫുഡ് ഐറ്റംസിലൊക്കെ ആവാണ്ട് നല്ല പോലെ ശ്രദ്ധിക്കണം. ഇതുപോലുള്ള ഷെൽഫിലൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ആ ഒരു നമ്മൾ വെച്ചിട്ടുള്ള ബോട്ടിൽസിനെയൊക്കെ മാറ്റി അതിൻ്റെ ആ ഒരു മേൽവശത്തോ അതല്ലെങ്കിൽ ആ ഒരു സൈഡിൽ ആ കോർണറിലൊക്കെ ആയിട്ട് അടിച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ, അതുപോലെ തന്നെ രാത്രി പാത്രം കഴുകിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നതിന് മുൻപ് നമ്മുടെ കിച്ചൺ സിങ്കിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ പാറ്റകളൊന്നും പിന്നെ ആ ഒരു പരിസരത്തേക്ക് വരില്ല. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലുള്ള ഷെൽഫിൽ നമുക്ക് അടിച്ചു കൊടുക്കാം, വാഷ് ബേസിൽ, ഇങ്ങനെ എവിടേക്കാണോ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും ഉറുമ്പിൻ്റെയൊക്കെ ശല്യമുള്ളത് അവിടെയൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ടിപ്പ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.